കേരളത്തിലെ റെയിൽവേ ഗതാഗത ചരിത്രത്തിലെ നാഴികക്കല്ലായ മൂന്നാം Vande Bharat എക്സ്പ്രസ് സർവീസ് എറണാകുളം ബംഗളൂരു റൂട്ടിൽ ആരംഭിച്ചത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എന്നാൽ ഈ ട്രെയിനിന്റെ ഉദ്ഘാടന യാത്രയിൽ സംഭവിച്ച ഒരു അപ്രതീക്ഷിത സംഭവ വികാസം തികച്ചും രാഷ്ട്രീയവും സാംസ്കാരികവുമായ ഒരു വലിയ വിവാദത്തിന് തിരികൊളുത്തി. ഉദ്ഘാടന യാത്രയിൽ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് ആർ എസ് എസിന്റെ ഗണഗീതം പാടിച്ച നടപടിയാണ് പൊതുസമൂഹത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. പൊതുസംവിധാനങ്ങളെ വർഗീയവൽക്കരിക്കാനുള്ള ഭരണകൂടത്തിന്റെ ഗൂഢശ്രമങ്ങളുടെ സൂചനയായി ഈ സംഭവത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ വിലയിരുത്തി. പുതിയ എറണാകുളം ബംഗളൂരു Vande Bharat എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഫ്ളാഗ് ഓഫ് ചെയ്തതിന് പിന്നാലെയായിരുന്നു വിവാദപരമായ കന്നിയാത്ര ആരംഭിച്ചത്. യാത്രക്കിടെ സ്കൂൾ യൂണിഫോം ധരിച്ച വിദ്യാർത്ഥിനികളും രണ്ട് അധ്യാപികമാരും ചേർന്ന് ട്രെയിനിന്റെ കോച്ചിനുള്ളിൽ ആർ എസ് എസിന്റെ ഗണഗീതം ആലപിക്കുകയുണ്ടായി. സാധാരണയായി ഇത്തരം ഔദ്യോഗിക ചടങ്ങുകളിലോ പൊതു ഇടങ്ങളിലെ പ്രദർശനങ്ങളിലോ ദേശീയതയുടെ പ്രതീകമായി ദേശീയഗാനം പോലുള്ളവയാണ് ഉപയോഗിക്കാറ്. എന്നാൽ അതിന് വിപരീതമായി ഒരു പ്രത്യേക സംഘടനയുടെ ഗാനം ആലപിക്കപ്പെട്ടത് ശ്രദ്ധേയമായി. ഈ സംഭവത്തിന്റെ വീഡിയോ ദക്ഷിണ റെയിൽവേ തങ്ങളുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചതോടെയാണ് വിവാദത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചത്. മിനിറ്റുകൾക്കകം വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ സംവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ശക്തമായ വിമർശനങ്ങൾ ഉയർന്നതോടെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധത്തെ തുടർന്ന് വിവാദമുണ്ടാക്കിയ വീഡിയോ ദക്ഷിണ റെയിൽവേ അവരുടെ ഔദ്യോഗിക പേജിൽ നിന്നും പിൻവലിച്ചു. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ പ്രതികരണം ഉയർത്തിയത് A I C C general സെക്രട്ടറിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ K C Venugopal M P ആയിരുന്നു. തന്റെ Facebook കുറിപ്പിലൂടെയാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ നടപടിയെയും ആർ എസ് എസിന്റെ സ്വാധീനത്തെയും നിശിതമായി വിമർശിച്ചത്. അദ്ദേഹത്തിന്റെ വിമർശനങ്ങളുടെ കാതൽ ഇങ്ങനെയായിരുന്നു: ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ രാജ്യത്തിന്റെ പൊതു സംവിധാനങ്ങളെ ആകെ കാവ്യവൽക്കരിച്ച് ആർ എസ് എസിന്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന് വേണുഗോപാൽ ആരോപിച്ചു. ഇവിടെ റെയിൽവേ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. ഇത് രാജ്യത്തെ മതേതര സ്വഭാവമുള്ള പൊതു ഇടങ്ങളെ ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിന്റെ പിടിയിലേക്ക് കൊണ്ടുവരാനുള്ള നീചമായ ശ്രമമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിമർശനങ്ങളിൽ ഏറ്റവും ഗൗരവമായത് കുട്ടികളെ ഈ രാഷ്ട്രീയ പ്രകടനത്തിനായി ഉപയോഗിച്ചു എന്നതാണ്. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്ത നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കുട്ടികളുടെ തലച്ചോറിലും മനസ്സിലും വർഗീയ വിഷം കുത്തിവെക്കുന്ന ആർ എസ് എസിന്റെ ദംഷ്ട്രകൾ നിറഞ്ഞ മുഖം ഇന്ന് ഭരണകൂടത്തിന്റേത് കൂടി ആയിക്കഴിഞ്ഞുവെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ദേശീയഗാനം മുഴങ്ങേണ്ട വേദികളിലാണ് ആർ എസ് എസിന്റെ ഗാനം കേൾപ്പിച്ചതെന്ന വസ്തുത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു പ്രത്യേക സംഘടനയുടെ ഗാനം പൊതു ഇടത്തിൽ പ്രചരിപ്പിക്കുന്നത് കപട ദേശീയതയുടെ ഭാഗമാണ്. ഇത് രാജ്യത്തിന്റെ ദേശീയ സങ്കല്പങ്ങളെയും പൊതുബോധത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേണുഗോപാൽ തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത് ഈ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ശക്തമായ പ്രതിരോധത്തിലൂടെയും രാഷ്ട്രീയപരമായും നിയമപരമായും ചെറുത്ത് തോൽപ്പിക്കണമെന്നും കുട്ടികളെ വർഗീയതയിലേക്ക് തള്ളിവിടുന്ന ഔദ്യോഗിക സംവിധാനങ്ങളെ ചോദ്യം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ്. വന്ദേ ഭാരത് എക്സ്പ്രസിലെ ഈ സംഭവം കേവലം ഒരു ഗാനാലാപനമായി ഒതുങ്ങിയില്ല. മറിച്ച് അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയർത്തിവിട്ടു. റെയിൽവേ പോലുള്ള പൊതു ഉടമസ്ഥതയിലുള്ളതും രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയുള്ളതുമായ സംവിധാനങ്ങൾ ഒരു പ്രത്യേക രാഷ്ട്രീയ സാംസ്കാരിക സംഘടനയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള വേദിയാക്കി മാറ്റുന്നത് ഭരണഘടനയുടെ മതേതര സ്വഭാവത്തിന് വിരുദ്ധമാണ് എന്ന വിമർശനം ശക്തമായി.
സ്കൂൾ യൂണിഫോമിലുള്ള വിദ്യാർത്ഥികൾ ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഗാനം ആലപിച്ചതിൽ അധ്യാപകരുടെയും സ്കൂൾ അധികൃതരുടെയും പങ്ക് ചോദ്യം ചെയ്യപ്പെട്ടു. കുട്ടികളുടെ നിഷ്കളങ്കതയെ രാഷ്ട്രീയ മുതലെടുപ്പിനായി ഉപയോഗിക്കുന്നത് ധാർമ്മികമായും നിയമപരമായും തെറ്റാണെന്ന വാദം ഉയർന്നു. വിവാദമുണ്ടായതിനു പിന്നാലെ ദക്ഷിണ റെയിൽവേ വീഡിയോ പിൻവലിച്ചെങ്കിലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ റെയിൽവേ മന്ത്രാലയത്തിൽ നിന്നോ ശക്തമായ ഒരു പ്രതികരണമോ ഖേദപ്രകടനമോ ഉണ്ടായില്ല. ഇത് ഭരണകൂടത്തിന്റെ മൗനാനുവാദം ഈ നടപടിക്കുണ്ട് എന്ന ആരോപണത്തിന് ശക്തി പകർന്നു. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിലെ ഗണഗീതം വിവാദം ഇന്ത്യയിലെ പൊതു ഇടങ്ങളിൽ ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ഉയരുന്ന ശക്തമായ പ്രതിരോധത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. K C Venugopal M പിയുടെ വിമർശനം ഈ വിഷയം രാഷ്ട്രീയ മണ്ഡലത്തിൽ സജീവമായി നിലനിർത്താൻ സഹായിച്ചു. പൊതുസംവിധാനങ്ങളെ രാഷ്ട്രീയ അജണ്ടയ്ക്കായി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയും കുട്ടികളുടെ മനസ്സിൽ വർഗീയത കുത്തിവെക്കുന്നതിനെതിരെയും ശക്തമായ രാഷ്ട്രീയവും നിയമപരവുമായ ചെറുത്തുനിൽപ്പുകൾ ആവശ്യമാണ് എന്ന സന്ദേശമാണ് ഈ വിവാദം നൽകുന്നത്.